KrishnaKripaSagaram.
കൃഷ്ണനെ സമീപിച്ച ബലരാമന് സന്ദേഹങ്ങളായിരുന്നു കംസനിഗ്രഹം വൈകുന്നതിനെക്കുറിച്ച്. സ്വന്തം പിതാവായ ഉഗ്രസേനനെ കാലങ്ങളായി കംസൻ കാരാഗൃഹത്തിൽ അടച്ചതിനെക്കുറിച്ചും സംഭവിക്കേണ്ടത് യഥാകാലം സംഭവിക്കുമെന്നതിനോടൊപ്പം കംസന്റെ പിതാവ് ഉഗ്രസേനനല്ല എന്ന സത്യവും കൃഷ്ണൻ വെളിപ്പെടുത്തുന്നു. ഹനുമാന്റെ വേഷം ധരിച്ച് ഭിക്ഷാടനത്തിന് വന്ന ഭക്തനെ ബലരാമൻ സംശയിക്കുന്നു. കള്ളം പറയാറുണ്ടോ എന്ന കൃഷ്ണന്റെ ചോദ്യത്തിന് ഈ വേഷം ധരിച്ചാൽ ഒരിക്കലും കള്ളം ഉച്ചരിക്കാറില്ലെന്നും അതല്ലാത്തപ്പോൾ സംഭവിക്കാറുണ്ടെന്നും അയാൾ ഏറ്റുപറഞ്ഞു. മുൻവിധികൾ യഥാകാഴ്ചയെ മറയ്ക്കുമെന്നും സത്യം തുറന്നു പറഞ്ഞ ഭിക്ഷാംദേഹി യഥാർത്ഥ ഭക്തനാണെന്നും കൃഷ്ണൻ ബലരാമനെ ഉണർത്തിച്ചു. സുരേശപത്നി സുശീല ഗൃഹത്തിൽ നടത്താനുദ്ദേശിച്ച സഹസ്രനാമ പൂജയ്ക്ക് ഉപനന്ദനെയും കുടുംബത്തെയും ക്ഷണിക്കാനെത്തുന്നു. പൂജ ഗോകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായതിനാൽ അവർ ക്ഷണം സ്വീകരിക്കുന്നു. വൃന്ദാവനവാസികളുടെ മനസ്സിളക്കാനുള്ള കംസന്റെ ഉപായമാണ് സഹസ്രനാമ പൂജയെന്ന് കൃഷ്ണന് അറിയാം. ഗോകുലവാസികൾക്ക് അക്കാര്യം അറിയില്ലെന്ന് കൃഷ്ണൻ ബലരാമനോട് പറയുന്നു. ഏത് പൂജയും ഉപാധിധർമ്മങ്ങളില്ലാതെ ഭഗവാന് സ്വീകാര്യമാണെന്ന്. പത്നിമാരായ ഹസ്തിയും പ്രസ്തിയും കംസൻ ഭക്ഷണം പോലും ഉപേക്ഷിച്ചതിൽ വിവശരാണ്. പ്രലംബന്റെ വധത്തിൽ നിരാശനും ക്ഷോഭിതനുമായ കംസൻ തന്റെ ശത്രുവിന്റെ നിഗ്രഹശേഷമേ ഭക്ഷണം കഴിക്കൂ എന്ന പ്രതിജ്ഞയിലാണ്.
കൈരേഖ നോക്കാം, ജ്യോത്സ്യം നോക്കാം, കൈരേഖ നോക്കാം, ജ്യോത്സ്യം നോക്കാം. അമ്മേ കൈരേഖ നോക്കാം, അമ്മേ കൈരേഖ നോക്കാം.
നോക്കാം. എന്താ ഇങ്ങനെ നോക്കുന്നത്?
ഈശ്വര, ഞാനീ കാണുന്നത് സത്യമാണോ അതോ മായയോ?
എന്താ
ഇത് ഭഗവാന്റെ കൈയാണല്ലോ.
ഭഗവാന്റെ കൈയെന്ന് പറഞ്ഞാൽ?
എന്നെയും നിങ്ങളെയും സകല ചരാചരങ്ങളെയും പരിപാലിക്കുന്ന സാക്ഷാൽ ഭഗവാന്റെ കൈ.
അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കുന്ന കണ്ണൻ ദൈവമാണോ?
അതൊന്നും പറയാൻ ഞാൻ ആളല്ല കുഞ്ഞെ. എന്റെ കണ്ണിൽ പതിഞ്ഞത് ഞാൻ പറഞ്ഞു.
ഈ കൈ ഭഗവാന്റെ കൈ തന്നെയാണ്.
ശരി, എന്നാൽ ഈ ദൈവത്തിന്റെ കയ്യിലെ ഭാഗ്യം എങ്ങനെയുണ്ടെന്ന് കേൾക്കട്ടെ.
നമ്മുടെയൊക്കെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ നിശ്ചയിക്കുന്നവനേ ദൈവം. ആ ദൈവത്തിന്റെ ഭാഗ്യം നോക്കാൻ പറഞ്ഞാലില്ല, ഞാൻ ആ കടുങ്കൈ ചെയ്യില്ല.
എന്താ കണ്ണാ, കൈരേഖ നോക്കുകയാണോ?
അതെ.
ജ്യോത്സ്യവും കൈരേഖയും ഒക്കെ നുണയാണെന്നാ എല്ലാവരും പറയാറ്.
കൂട്ടുകാരെ, ഞാനൊരു കണക്ക് ചോദിക്കട്ടെ?
ചോദിക്കൂ കണ്ണാ.
1ഉം 2ഉം ചേർന്നാൽ എത്രയാ?
3.
തെറ്റ് കൂട്ടുകാരെ.
അതെങ്ങനെ തെറ്റാവും?
1ഉം 2ഉം 1.
അതെങ്ങനെ ഒന്നാവും? കണ്ണനൊന്ന്, ഇവര് മൊത്തം 2, മൊത്തം 3. അതെങ്ങനെ ഒന്നാവും?
ശ്രദ്ധിച്ചു കേൾക്കണം. ബ്രഹ്മം ഒന്നേ ഒന്ന്. ആ ഒന്നിലിരുന്നാണ് 2ഉം 3ഉം 10ഉം 100ഉം 1000ഉം കോടികളും ഉത്ഭവിക്കുന്നത്. ആദ്യത്തെ ഒന്ന് ഏതാണെന്നറിയാത്തവർക്ക് ജ്യോത്സ്യം വെറും നുണയായി തോന്നാം. ചക്ര,
ഓ,
ഇവർക്കെന്തെങ്കിലും ധാന്യങ്ങൾ കൊടുക്കൂ.
ആ ശരി.
കണ്ണാ, നമുക്ക് പുറപ്പെടാം.
ശരി തോഴരെ.
സാക്ഷാൽ ഭഗവാൻ തന്നെ, സംശയമില്ല.
ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ.
ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം ശ്രീ വിക്രമേ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണ.
കംസ മഹാരാജാവ് നീണാൾ വാഴട്ടെ.
രാജാവിന്റെ വൈരികൾക്ക് ജീവഹാനി ഭവിക്കട്ടെ.
ഓഹോ, അപ്പൊ അതായിരുന്നു ആരാധനയുടെ ഉദ്ദേശം അല്ലേ?
പൂജയ്ക്ക് വന്ന നിങ്ങളെ വെറും കൈയോടെ പറഞ്ഞയക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ വഞ്ചന ഞങ്ങളോട് വേണ്ടായിരുന്നു.
കംസനു വേണ്ടി ഞങ്ങളെ കൊണ്ട് ഹീനകൃത്യം ചെയ്യിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു?
ഞാൻ അപ്പോഴേ സംശയിച്ചതാണ്. ഹീനകൃത്യമല്ല ഗോപികളെ, നിങ്ങളുടെ മനസ്സിൽ ഭഗവാനായിരുന്നില്ലേ?
പ്രജകളുടെ ഭക്തി മഹാരാജാവിനോടാണ് വേണ്ടത്.
മഹാരാജാവിന്റെ കൽപ്പനയാണ്. എല്ലാവരും ഉപഹാരം വാങ്ങിക്കൊണ്ടു പോകുന്നതാണ് ഉത്തമം. രാജകൽപ്പന ലംഘിക്കാൻ ആർക്കും അവകാശമില്ല.
ഞങ്ങൾക്ക് നിങ്ങളോടല്ല സംസാരിക്കാനുള്ളത്. സുരേശൻ എവിടെ?
അത് ആദ്യമേ പറഞ്ഞില്ലേ, അദ്ദേഹം രാജകൊട്ടാരത്തിൽ അത്യാവശ്യമായ ഒരു ജോലിക്കായി പോയിരിക്കുകയാണെന്ന്.
ഈശ്വരനെ പോലും കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളൊക്കെ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. വരൂ, ഇനി നമുക്കിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല.
മഹാരാജാവിന്റെ ഉത്തരവ് ലംഘിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് നിങ്ങളായിരിക്കും അനുഭവിക്കുക.
ഭവിഷ്യത്ത് വിവേകം നശിച്ചാൽ ധർമ്മശോഷണം. ധർമ്മശോഷണം ഭവിക്കുന്നവർക്ക് മായാമോഹങ്ങൾ. മായാമോഹം അന്ധകാരമാണ്. ആ അന്ധകാരത്തിൽപ്പെട്ടവർക്ക് അധർമ്മങ്ങൾ ധർമ്മമായി തീരുന്നു.
ഛേ, എല്ലാവരും ഒറ്റക്കെട്ടാണല്ലോ.
ഇതിന് പ്രതിവിധി മഹാരാജാവ് തന്നെ ചെയ്യും.
വന്ദനം പ്രഭു. വൃന്ദാവനത്തിന്റെ മനസ്സിളക്കാനുള്ള നമ്മുടെ ശ്രമവും പരാജയപ്പെട്ടു പ്രഭു.
എന്ത്? എങ്ങനെ പരാജയപ്പെട്ടു?
ഗോകുലവാസികൾ ഒട്ടും രാജഭക്തി ഇല്ലാത്തവരാണെന്നാണ് നമ്മുടെ ദൂതന്മാർ വന്നറിയിച്ചത്.
എങ്കിൽ രാജനിന്ദയ്ക്ക് പഠിപ്പിക്കേണ്ട പാഠം നാം അവരെ പഠിപ്പിക്കേണ്ടി വരും. അവിടെ എന്തു സംഭവിച്ചു എന്നാണ് അവരറിയിച്ചത്?
അങ്ങ് കൊടുത്തയച്ച പാരിതോഷികങ്ങൾ അവർ നിരസിച്ചു അത്രേ. മഹാരാജാവാണ് പൂജയുടെ പിന്നിലെന്നറിഞ്ഞപ്പോ അവർ പരസ്യമായി രാജനിന്ദ തുടങ്ങിയത്രേ.
അപ്പോൾ ഗോകുലം ഒറ്റക്കെട്ടായി നമുക്കെതിരെ നീങ്ങാനുള്ള ഒരുക്കമാണെന്നോ? വൃന്ദാവനം ഒരു പ്രതിബന്ധമാവുന്ന പക്ഷം കംസന്റെ രാജനീതി അവരറിയാൻ പോകുന്നതേയുള്ളൂ. മന്ത്രി, നന്ദഗോപർ ഉടനെ ഒരു ദൂതയക്കൂ.
ഉത്തരവ് പ്രഭു.
യജമാനെ, യജമാനെ, യജമാനെ. ആ, യജമാന്റെ പേരെന്ത്?
ചക്രൻ.
ആ, ചക്രൻ. യജമാന്റെ പേര് പറ. ചക്രൻ.
ചക്രം ചക്രം.
ആ
കണ്ണ, ഇത് സംസാരിക്കുന്ന തത്തയാണ്.
ആ, ഈ യജമാന്റെ പേര് പറ. കണ്ണൻ.
കണ്ണൻ കണ്ണൻ.
ആ,
ശരി, ഇനി എന്റെ പേര് പറയട്ടെ.
യജമാന്റെ പേര്?
ബലരാമൻ.
ആ, പറയേ. ബലരാമൻ.
പുലരാമൻ
ഏയ്, പുലരാമനല്ല, ബലരാമൻ, ബലരാമൻ.
ആ, പറ. ബലരാമൻ.
പുലരാമൻ പുലരാമൻ.
ഈ തത്തയ്ക്ക് ശരിക്കും സംസാരിക്കാൻ അറിയില്ല. ഇതിനെയും കൊണ്ട് എന്തിനു നടക്കണം?
ശരിക്കും പറ. ബലരാമൻ.
പുലരാമൻ.
ഷേ, പേര് ശരിക്കും പറഞ്ഞു പഠിപ്പിക്ക്.
ജ്യേഷ്ഠ, ജ്യേഷ്ഠനെ കൊണ്ട് ഈ തത്തയും ഇദ്ദേഹവും കഷ്ടപ്പെട്ട് വലയും. പേര് ശരിക്കും പറഞ്ഞില്ലെങ്കിൽ അതിന് ധാന്യം പോലും കൊടുക്കാതെ വേണ്ട വിധം ശിക്ഷിക്കും.
അങ്ങനെയല്ല യജമാനെ, ധാന്യം കിട്ടുമെന്ന് കരുതി പറയുന്നത് പെട്ടെന്നനുസരിക്കും.
നിങ്ങൾ മാത്രമല്ല, ഈ തത്തയും കഷ്ടപ്പെടുത്തി ഇങ്ങനെ ഒരു ജീവിതം വേണോ?
ഈ തത്തയെ തുറന്നുവിട്ട് വേറെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ?
വേറെ പണിയൊന്നും അറിയില്ല യജമാനെ.
നിനക്ക് ഭക്ഷണം കഴിക്കാൻ അറിയോ?
ആ, അറിയില്ല.
അറിയില്ലെന്നോ?
ആ,
പിന്നെങ്ങനെ ജീവിക്കും?
എന്റെ വയറ് ഭക്ഷിക്കാറുണ്ട്. ദാ ഇപ്പൊ നോക്കിയോളൂ, പേര് ശരിയായി പറയുന്നത്. പറ, ബലരാമൻ.
പുലരാമൻ.
വേണ്ട, അതിനെങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തണ്ട.
ഒരു കഷ്ടവുമില്ല, ഇപ്പൊ ശരിക്കു പറയും. ആ, ശരിക്കു പറ, ബലരാമൻ.
ബലരാമൻ.
ചക്ര, ഇവർക്ക് എന്തെങ്കിലും കൊടുക്കൂ.
ഓ,
ഇപ്പൊ എങ്ങനെ ശരിയായി തത്ത പറഞ്ഞു?
ഇത് ഞങ്ങൾക്കിടയിലെ ഒരു ഭാഷയാ. അടിയന്റെ ആംഗ്യത്തിനൊത്ത് തത്ത ശരിയായും തെറ്റായും പറയും. ആ, ശരി യജമാനെ.
കണ്ണൻ അയാളുടെ മുദ്രകളും ജപങ്ങളും ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു.
അയാൾക്കെന്തോ അസാധാരണത്വമുണ്ട്. അയാളൊരു വേടനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ?
അല്ല, വൃന്ദാവനത്തിൽ പലരും ഇറങ്ങിയിട്ടുണ്ടല്ലോ കംസന്റെ ദൗത്യവുമായി. ഒരുപക്ഷെ ആ കൂട്ടത്തിൽപ്പെട്ട.
ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടല്ല, ഒന്നു തന്നെയാണെന്ന് കണ്ണന്റെ മൊഴി. അതിനാധാരമോ ബ്രഹ്മം ഒന്നേ ഒന്നെന്നും. പത്തും നൂറും ആയിരങ്ങളും മാത്രമല്ല, അനന്ത കോടികളും ബ്രഹ്മത്തിൽ ഉൾക്കൊള്ളുന്നു. എന്നാൽ ആദ്യത്തെ ഒന്ന് ഉത്ഭവ സ്രോതസ് ഏതെന്നറിയാത്തവർക്കോ എല്ലാം കേവലം മിഥ്യ. 1000 യോജനയ്ക്കും ആദ്യ അടി എന്നാണ് പ്രമാണം. ആ അടിവയ്പിൽ തന്നെ എല്ലാം ഉൾക്കൊള്ളുന്നു എന്ന് സാരം. ഇന്ദ്രിയനിഷ്ഠമായ ഗണിതങ്ങൾ കേവലം മായാവിഭ്രാന്തികൾ മാത്രം.